പെയിന്റ് വ്യാപാരികളെ സംരക്ഷിക്കുവാൻ സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന് ഓൾ കേരള പെയിൻറ് ഡീലേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ KANNUR ഇൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ചെറുകിട വ്യാപാരികൾക്ക് കറണ്ട് ചാർജിൽ സബ്സിഡി, ഞങ്ങൾക്ക് സബ്സിഡി ഇല്ല. എന്നാൽ വ്യാപാര വ്യവസായ മേഖലകളിൽ എല്ലാവർക്കും ഈ സബ്സിഡി കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഈ പെയിൻറ് വ്യാപാരികളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഷേക്കർ മെഷീൻ ഉപയോഗിക്കുന്നതാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൊരു മോട്ടറുണ്ട്. അപ്പം സാധാരണ ഒരു പിന്നെ പെയിൻറ് ഷോപ്പിൽ പതിനയ്യായിരത്തിന് മുകളിലാണ് കറണ്ട് ചാർജ് വരുന്നത്. കാരണം ഈ ഷേക്കർ മെഷീൻ ഉപയോഗിക്കേണ്ടതാണ്, അല്ല ലൈറ്റിനും ഫാനിനും കൊണ്ടല്ല, ഷേക്കർ മെഷീൻ ഉപയോഗിക്കേണ്ടതാണ്. അപ്പം ഞങ്ങളെയും ആ വ്യവസായ ഇതിൽ പെടുത്തി ഞങ്ങൾ ഞങ്ങൾക്കും ഈ സബ്സിഡി പിന്നെ വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഈ മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സാമ്പത്തിക പാക്കേജ് നടപ്പാക്കണം. ഇത് കാലാകാലങ്ങളായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേക സാമ്പ സാമ്പത്തിക പാക്കേജ് നടപ്പാക്കുക. അതോടൊപ്പം തന്നെ നമുക്കറിയാം ഈ നിലവിൽ നിർമ്മാണ മേഖലയുടെ അവസ്ഥയ്ക്ക് കാരണം സർക്കാർ ഈ അടുത്ത കാലത്ത് പിന്നെ ചുമത്തിയ ടാക്സുകളാണ്, പലതരം ടാക്സുകൾ. അപ്പോൾ ഈ ടാക്സുകൾ ഒഴിവാക്കുക, ഇതാണ് പ്രധാനമായും ഞങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്.
A V Jithesh, S K P Abdul Khader, O V Basheer, P Pradeep എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.